കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. Practice ഹാളിലേക്ക് കയറിയ പല്ലവിയെ ചുറ്റി എല്ലാവരും വന്നു. എല്ലാവരും അവളെ കെട്ടിപ്പിടിച്ച ആശംസകൾ അറിയിച്ചു. കൂടുതലായി കുത്തി കുത്തി ചോദിക്കാൻ തുടങ്ങിയതും റീന ഹാളിലേക്ക് കയറി വന്നു. അവരെ കണ്ട സ്റ്റുഡൻസ് എല്ലാം പല്ലവിക്ക് ചുറ്റിൽ നിന്നും മാറി. Hi, our idea festival is here. You can present the program in your own choreography as a group or as a single. So from today you can use the time for its practice. Then one thing everyone should be remember. Reena ഗൗരവം വിടാതെ പറഞ്ഞു. Those who play well in this program will be selected for the dancing and program. So everyone practice carefully and play well. വീണ്ടും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്ത് റീന അവർക്ക് അടുത്ത് തന്നെ നിന്നു. പവി, റീന വിളിച്ചപ്പോൾ അവൾ അവർക്കടുത്തേക്ക് ചെന്നു. എന്താ ആൻറ്റി? മോള് സിംഗിൾ പ്രോഗ്രാം ചെയ്താൽ മതി. നിന്റെ സ്വന്തം കൊറിയോഗ്രാഫിയിൽ എല്ലാവരും ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. നന്നായി പ്രാക്ടീസ് ചെയ്ത് കളിച്ചാൽ സെലക്ട് ചെയ്യുന്ന ഒരാൾ നീയും ഉണ്ടാവും. പിന്നെ സംശയം വല്ലതും തോന്നിയാ എൻ്റെ ഏടത്തി നിന്റെ അമ്മായിമ്മയുണ്ടല്ലോ അവിടെ, അവളോട് ചോദിച്ചാൽ മതി, എന്നേക്കാൾ നന്നായിട്ട് പറഞ്ഞുതരും. റീന ചിരിയോടെ പറഞ്ഞു. പല്ലവിയും ചിരിയോടെ അവരോട് സമ്മതം പറഞ്ഞു. പിന്നീട് പല്ലവി ചിന്തയിലായിരുന്നു അവളുടെ ഡാൻസ് എങ്ങനെ മനോഹരമായി അവതരിപ്പിക്കാമെന്നതിൽ. മേരിക്കുട്ടിയും ദീപും ഒരുമിച്ച് കളിക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ രണ്ടാളും അതിൻ്റെ പിന്നാലെയായിരുന്നു. പിന്നീട് പല്ലവിക്ക് കൺഫ്യൂഷനായിരുന്നു സോങ് ഏത് സെലക്ട് ചെയ്യുന്നതിൽ. ഒരുപാട് പാട്ടുകൾ മനസ്സിലൂടെ കടന്നുപോയിട്ടും അവൾക്ക് തൃപ്തി തോന്നിയില്ല. എല്ലാവരും പ്രാക്ടീസിലേക്ക് കടന്നപ്പോൾ പല്ലവി ഹാളിൽ നിന്നിറങ്ങി. താഴേക്കിറങ്ങി ഗാർഡനിലെ കൽമണ്ഡപത്തിന്റെ പടിക്കെട്ടിൽ താടിക്ക് കൈയും കൊടുത്ത് അവൾ ഇരുന്നു. യാദവ് മുകളിലെ കോറിഡോറിൽ നിൽക്കുമ്പോൾ കണ്ടു താഴെ ആലോചനയോടെ ഇരിക്കുന്ന പല്ലവിയെ. അവളെ കണ്ടവൻ താഴേക്കിറങ്ങി. ആലോചനയോടെ ഇരുന്ന അവൾ അവനടുത്തേക്ക് വന്നെന്ന് അറിഞ്ഞിരുന്നില്ല. അവൻ അവിടെ അരികിൽ ചെന്നിരുന്നു. എന്താണ് ഗഹനമായ ചിന്തയിലാണല്ലോ? അവളുടെ തോളിൽ പതിയെ അവന്റെ തോളുകൊണ്ട് മുട്ടി അവൻ ചോദിച്ചു. അവൾ അവനെ തലയിരിച്ച് നോക്കി. അത് അടുത്ത ആഴ്ചയിലെ പ്രോഗ്രാമിന് കൊറിയോഗ്രാഫി ചെയ്യാൻ കുറേ പാട്ട് നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് മനസ്സിന് പിടിക്കുന്നില്ല. ആൻറ്റി എൻ്റെ മേൽ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടുണ്ട്, അത് ഞാൻ തകർക്കാൻ പാടില്ലല്ലോ. അവൾ പറഞ്ഞു കേട്ട് അവൻ ചിരിച്ചു. രണ്ട് കൈയും താടിയിൽ താങ്ങിയിരിക്കുന്ന അവളെ അവൻ കുറച്ച് സമയം നോക്കിയിരുന്നു. പിന്നെ ഫോണിൽ സോങ് പ്ലേ ചെയ്ത് അവളുടെ ചെവിയിലേക്ക് അവൻ്റെ എയർപോഡ് വെച്ചു കൊടുത്തു. അവൾ അവനെ നോക്കിയില്ല. കണ്ണുകളടച്ച് കേൾക്കുന്ന പാട്ടിൻ്റെ താളം പിടിച്ച് അവിടെ ഇരുന്നു. പാട്ടും അതിൻ്റെ നൃത്തച്ചുവടുകളും മനസ്സിലേക്ക് വന്നപ്പോൾ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. മറ്റൊന്നും ശ്രദ്ധിക്കാതെ കേൾക്കുന്ന പാട്ടിൽ മാത്രമാണ് അവളുടെ ശ്രദ്ധ എന്ന് യാദവിന് അറിയാമായിരുന്നു. അവനും അവളെ ശല്യം ചെയ്യാതെ അവളെ നോക്കിയിരുന്നു. പല്ലവി ആ സോങ് തന്നെ മതിയെന്ന് ഉറപ്പിച്ചിരുന്നു. ചെവിയിൽ നിന്ന് എയർപോഡ് എടുത്ത് അവൾ അവന് നേരെ നീട്ടി. അവൻ ചിരിയോടത് വാങ്ങി. അവളൊന്ന് ഉയർന്നുകൊണ്ട് അവൻ്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. Thanks, അവൾ അവൻ്റെ കൈകളിൽ കൈകോർത്തുകൊണ്ട് പറഞ്ഞു. നിനക്ക് നാണമില്ലേ പെണ്ണേ പബ്ലിക് പ്ലേസിൽ ചെന്നെ ഉമ്മ വയ്ക്കാൻ? അവനവളെ കളിയാക്കി ചോദിച്ചു. അയ്യടാ, ആരീ പറയുന്നേ? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ കിസ് ചെയ്ത് കണ്ണേട്ടനല്ലേ? എന്നിട്ടിപ്പോ പറയുന്ന കേട്ടില്ലേ എനിക്ക് നാണമില്ലെന്ന്.
അവൾ പരിഭവപ്പെട്ട് പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ കോർത്ത കൈ പിൻവലിച്ചു. അവൻ അവളെ തലയരിച്ച് നോക്കി. അവളുടെ മുഖത്തെ കള്ളപ്പരിഭവം കണ്ട് അവൻ ചിരിച്ചു. അവന്റെ ചിരി കണ്ട് പിന്നെ ഒന്നും നോക്കാതെ അവന്റെ കൈകൾ ഇരു കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ച് അവന്റെ തോളിലേക്ക് അവൾ തലചായ്ച്ചു. അവൻ ചിരിയോടെ അവളുടെ നെറുകയിൽ കവിൾ ചേർത്ത് വെച്ചിരുന്നു. കുറേ നേരം ഇരിപ്പ് അവർ തുടർന്നു. വാതോരാതെ അവൾ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരുന്നാ മതി കുഞ്ഞാ, പോയി പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്, നമുക്ക് ജയിക്കണ്ടേ? എനിക്കിവിടെ പ്രാക്ടീസ് ചെയ്യാൻ തോന്നുന്നില്ല, എന്നെ വീട്ടിലാക്കൂ, I need silence. വാ എണീക്ക്. രണ്ടാളും എണീറ്റു. പല്ലവി ഹാളിൽ പോയി അവളുടെ ബാഗും ഫോണും എടുത്ത് ദീപുവിനോടും മേരിക്കുട്ടിയോടും പറഞ്ഞ് അവൾ താഴേക്ക് ഇറങ്ങി. സ്റ്റാഫ് റൂമിൽ കയറി റീനയോട് പറയാൻ അവൾ മറന്നില്ല. യാദവിനൊപ്പം ബൈക്കിൽ കയറി അവനെ ചുറ്റിപ്പിടിച്ച് അവൾ അവന്റെ ചുമലിൽ തലയായിച്ച് കണ്ണുകളടച്ച് യാത്ര ആസ്വദിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. പല്ലവി വീട്ടിൽ തന്നെയാണ് പ്രാക്ടീസ് നടത്തുന്നത്. പത്മിനി അവളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. യാദവ് കോളേജിലേക്ക് പോകുമായിരുന്നു. അവൾ ഓൾറെഡി സെലക്ട് ആയതുകൊണ്ട് എല്ലാവരുടെയും കൂടെ ഗ്രൂപ്പായിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. അതും യാദവിന്റെ കൊറിയോഗ്രഫി. പല്ലവി വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് പുറത്ത് മഴ പെയ്യുന്നത് കണ്ടത്. മഴ നനഞ്ഞ് ഡാൻസ് ചെയ്യുന്ന അവൾക്ക് എന്നും പ്രിയമാണ്. പല ദിവസങ്ങളിലും മഴ പെയ്യുന്നുണ്ടെങ്കിലും പത്മിനി മഴ നനയാൻ അവളെ സമ്മതിക്കാറില്ല. കാരണം തണുപ്പായതുകൊണ്ട് തന്നെ. ആ സമയം പത്മിനി വീട്ടിലുണ്ടായിരുന്നില്ല. മണിക്കുട്ടിയും യാദവുമായിരുന്നു റൂമിൽ. പല്ലവി കൊതിയോടെ ചെറിയ സ്പീക്കർ കയ്യിലെടുത്ത് ഓപ്പൺ ടെറസിലേക്ക് പോയി. ഉടുത്തിരിക്കുന്ന ദാവണിയുടെ മുന്താണിയും പാവാടയും അരയിലേക്ക് എടുത്തു കയറ്റി കുത്തി. പൊതുവെ തണുപ്പുള്ള കാലാവസ്ഥയായതുകൊണ്ടും ആ സമയം മഴ പെയ്യുന്നതുകൊണ്ട് തണുപ്പിന് നല്ല ശക്തിയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവളുടെ ആഗ്രഹത്തിന് തടസ്സം നിന്നില്ല. സോങ് പ്ലേ ചെയ്ത് അവൾ മഴയിലേക്ക് ഇറങ്ങി. ദേഹമൊന്ന് വിറച്ചു പോയെങ്കിൽ അവൾ ആസ്വദിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. മറ്റെല്ലാം മറന്ന് അവൾ കളിച്ചുകൊണ്ടിരുന്നു. വീട്ടിലെ ഡാൻസിങ് റൂമിലേക്ക് പല്ലവി അന്വേഷിച്ചു വന്ന യാദവ് അവളെ കാണാത്തതുകൊണ്ട് അവൾ അന്വേഷിച്ച് അവൻ മണിക്കുട്ടിയുടെ മുറിയിലേക്ക് നടന്നു. ടെറസിലേക്കുള്ള പടികൾക്ക് മുമ്പിലെത്തിയപ്പോൾ പാട്ട് കേട്ടുകൊണ്ട് അവൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. മുകളിലെത്തിയ യാദവ് കാണുന്നത് മഴ നനഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഡാൻസ് കളിക്കുന്ന പല്ലവിയാണ്. അവനൊരു ചിരിയോടെ ഭിത്തിയിലേക്ക് ചാരി കൈകെട്ടി നിന്ന് അവളുടെ ഡാൻസ് കണ്ടുകൊണ്ടിരുന്നു. അവൻ വന്നു എന്നൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. മഴ നനയുന്നതുകൊണ്ട് അവളുടെ ദാവണി ദേഹത്തോട് ഒട്ടിച്ചേർന്നിരുന്നു. അവൾ തിരിയുന്നതിനും കറങ്ങുന്നതിനനുസരിച്ച് അവളുടെ നീളമുള്ള മുടിയിൽ നിന്ന് വെള്ളം ചിന്നിച്ചിതറുന്ന് അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. സന്തോഷത്തോടെ കളിക്കുന്നതിനോടൊപ്പം പാട്ടിൻ്റെ വരികളും ചെറുതായി മൂളുന്നുണ്ട്. മഴത്തുള്ളികൾ മുഖം മുഴുവൻ ഒഴുകി നടക്കുന്നുണ്ട്. അവൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. കാലുകളുടെ ചലനങ്ങൾക്കനുസരിച്ച് നിലത്ത് കെട്ടിക്കിടന്ന മഴവെള്ളവും അവളുടെ കാലിലെ സ്വർണ്ണ കൊലുസും ചിന്നിച്ചിതറി ആ കാഴ്ച അത്രയും ഭംഗിയുള്ളതാക്കി. ഇടുപ്പിളക്കി കളിച്ചപ്പോൾ അറിയാതെ അവൻ്റെ കണ്ണുകൾ പതിഞ്ഞത് ഷാൾ മറ നീങ്ങിക്കിടന്ന അവളുടെ വയറിലേക്കാണ്. അവൻ്റെ കണ്ണുകൾ ആദ്യം ചെന്നെത്തിയത് പൊക്കിൾ ചുഴിക്കൽപ്പം മുകളിലായിട്ടുള്ളൊരു പൊട്ടിൻ്റെ വലുപ്പമുള്ള മറുകിലേക്കാണ്. മഴവെള്ളം ഒലിച്ചിറങ്ങുന്നതിനൊപ്പം ആ മറുകിൻ്റെ ഭംഗി കൂടിയതുപോലെ അതിലേക്ക് നോക്കുന്തോറും ശ്വാസം വിലങ്ങുന്ന പോലെ അവന് തോന്നി. നീലദാവണിക്കുള്ളിൽ ഒതുങ്ങി അവിടെ അരക്കെട്ടിന് ഒന്നുകൂടെ ആ നിമിഷം ഭംഗി വർദ്ധിച്ചു. അവൻ അവൾക്കരികിലേക്ക് നടന്നു. ദേഹത്തേക്ക് മഴവെള്ളം വീഴുന്നൊന്നും അവൻ അറിയുന്നില്ലെന്ന് തോന്നുന്നു.
അവളിലേക്ക് മാത്രം അവൻ ആ നിമിഷം ഒതുങ്ങിയിരുന്നു. അവൻ അടുത്തു വന്ന് നിന്നപ്പോഴാണ് പല്ലവി അവനെ കണ്ടത്. അവൾ ഡാൻസ് നിർത്തി അവനെ ചമ്മിയ ചിരിയോടെ നോക്കി. പക്ഷെ അവൻ്റെ മുഖത്തെ ഭാവം അവൾക്ക് പുതുമയുള്ളവയായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. അവൾ അവൻ്റെ കണ്ണുകളിലെ ഭാവത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിരുന്നു. ഇത്രയും നേരം ഡാൻസ് കളിച്ചുകൊണ്ട് അവൾ വല്ലാതെ അണയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം വിറക്കുന്ന അവളുടെ ചുണ്ടുകളിലേക്ക് എത്തി നിന്നു. ഇതുവരെ അറിയാത്ത ആ രുചി അറിയണമെന്ന് അവന് തോന്നി. അവൻ അവളുടെ കൈകൾ അവൻ്റെ തോളിലേക്ക് വെച്ചു. അവൻ്റെ ഇരു കൈകളും അവളുടെ കവിളിലേക്ക് ചേർത്ത് വെച്ച് അവൻ്റെ മുഖം അവളിലേക്ക് അടുത്തു. അവനിൽ നിന്നൊരു ചുംബനം ആഗ്രഹിച്ച പോലെ അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. അവളുടെ ചുണ്ടുകളിലേക്ക് ചേരും മുന്നേ അവൻ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. വീണ്ടും ആ കണ്ണുകൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞതും അവൻ ചുണ്ടുകൾ അവളിലേക്ക് ചേർത്തു. അധരങ്ങൾ തമ്മിൽ ചേർന്നതും രണ്ടുപേരും ഒരു നിമിഷം വിറച്ചുപോയിരുന്നു. അവൻ ചുണ്ടുകൾ വിടർത്തി അവളുടെ മേൽ ചുണ്ടിനെ പതിയെ നുണഞ്ഞു. അവളുടെ കൈകൾ ഷോൾഡറിലൊന്ന് മുറുകിയ നിമിഷം അവൻ അവളുടെ ഇരു ചുണ്ടുകളെയും നുണഞ്ഞെടുത്തു. മഴയുടെ തീവ്രതയേറും മുന്നേ അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രത വർദ്ധിച്ചു. അവളുടെ കൈകൾ അവൻ്റെ മുടികളിൽ കോർത്തു പിടിച്ച നിമിഷം അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ അരിച്ചിറങ്ങി. കൈകൾ അവളുടെ കഴുത്തിലൂടെ മാറിലേക്ക് അരിച്ചിറങ്ങിയ നിമിഷം അവൾ ശ്വാസത്തിനായി ചുണ്ടുകൾ വിടർത്തിയതും നിമിഷ നേരം കൊണ്ട് അവൻ്റെ നാവ് അവൾക്കുള്ളിലേക്ക് നുഴഞ്ഞ് കയറിയിരുന്നു. അവളുടെ നാവിനെ നാവിനാൽ ചുറ്റിപ്പിടിക്കുന്നതിനൊപ്പം അവളുടെ ചുണ്ടുകളെ ചുണ്ടിനാൽ അമർത്താനും അവൻ മറന്നില്ല. അവൻ്റെ വലതുകരം നഗ്നമായ വയറിലേക്ക് അമർന്നതും അവൾ പെരുവിരൽ നിലത്ത് കുത്തി ഉയർന്നു. ഇടത് കൈകൊണ്ട് അവൻ അവൾ അവനോട് ഒട്ടി ചേർത്ത് നിർത്തി. ചുംബനത്തിൻ്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് അവളുടെ കൈകൾ അവൻ്റെ നീളൻ മുടികൾക്കുള്ളിലേക്ക് കയറി ഒളിച്ചു. വയറിൽ അമർന്ന അവൻ്റെ പെരുവിരൽ അവളുടെ നാഭിച്ചുഴിക്ക് മുകളിലായുള്ള മറുകിൽ ശക്തിയോട് അമർന്നതും അവളൊന്ന് മൂളിക്കൊണ്ട് അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. അവളിൽ നിന്നുയർന്ന ശബ്ദം അവൻ്റെ മറ്റൊരു ലഹരിയായി മാറിയ നിമിഷം അവൻ്റെ പല്ലുകൾ അവളുടെ ചുണ്ടിൽ അമർന്നു. ആ നിമിഷം അവൻ്റെ മുടികളെ അവൾ ശക്തിയോടെ വലിച്ചു. ചെറിയ വേദനയാൽ നെറ്റി ചുളിഞ്ഞെങ്കിലും അതിലും ശക്തമായി അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. എത്ര നുണഞ്ഞിട്ടും മതിവരാത്ത പോലെ അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടേയിരുന്നു. വേർപിരിയാൻ മനസ്സില്ലെങ്കിലും ചുംബനത്തിൻ്റെ തീവ്രത കുറച്ചുകൊണ്ട് അവൻ അവളിൽ നിന്ന് അധരങ്ങൾ പിൻവലിച്ചു. ഇരുവരും വല്ലാതെ കിതച്ചിരുന്നു. കാലാവസ്ഥയുടെ തണുപ്പും പ്രിയപ്പെട്ടവൻ്റെ സാന്നിധ്യവും അവളുടെ കവിളിനെ വല്ലാതെ ചുവപ്പിച്ചിരുന്നു. നെറുകയിലെ സിന്ദൂരത്തിൻ്റെ ചുവപ്പ് നെറ്റിയിലേക്ക് പടർന്നിരുന്നു. ഈ മറുക് കാണാനേ വല്ലാത്ത ഭംഗിയാ കേട്ടോ, അവളുടെ മറുകിനെ കൈവിരലാൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു.
അവൻ്റെ വേഗതയിൽ മിടിക്കുന്ന ഹൃദയതാളം ചെവിയിലെത്തിയതും അവൾ അവനെ ഇരു കൈകൾ കൊണ്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ നെറുകയിൽ താടിയൂന്നി അവളെ ഒന്നുകൂടി അവൻ ചേർത്തു പിടിച്ചു. അപ്പോഴും മഴ നിർത്താതെ പെയ്തുകൊണ്ടേയിരുന്നു. മതി, നിന്ന് പോയി നനഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റ്, അവളുടെ മുടിയെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. കണ്ണേട്ടൻ വരുന്നില്ലേ? അവൾ അങ്ങനെ തന്നെ നിന്നോട് ചോദിച്ചു. നീ ചെല്ല്, ഞാൻ വന്നോളാം. അവൾ അവനിൽ നിന്ന് അകന്നു മാറി അവൻ്റെ മുഖത്തേക്ക് പതിയെ നോക്കി. ആ നോട്ടത്തിൽ വല്ലാത്ത വശ്യത നിറഞ്ഞ പോലെ അവന് തോന്നി. വീണ്ടും അവൻ അവളിലേക്ക് അടുത്തതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി താഴേക്കോടിയിറങ്ങി. അവൻ ശ്വാസം വലിച്ചു വിട്ട് മുഖം മുകളിലേക്ക് ഉയർത്തി വെച്ചു. മഴവെള്ളം മുഖത്തേക്ക് വന്ന് തെറിച്ചപ്പോൾ അവൻ കണ്ണുകളടച്ച് രണ്ട് കൈകൊണ്ട് മുടി പിന്നിലേക്ക് ഒതുക്കി വെച്ചു. രണ്ട് കൈയും ഇളിക്ക് കുത്തി അവൻ കുറച്ച് സമയം മഴയിലേക്ക് നോക്കി നിന്നു. അല്പസമയം മുമ്പ് നടന്നെല്ലാം ഓർമ്മ വന്നതും അവൻ പെരുവിരൽ കൊണ്ട് ചുണ്ടിലൊന്ന് തഴുകി കള്ളച്ചിരി ചിരിച്ചു. പിന്നെ താഴേക്കിറങ്ങിയ റൂമിലേക്ക് കയറി. അവൻ ചെല്ലുമ്പോൾ അവൾ ഡ്രസ്സ് മാറി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവനെ മറികടന്ന് പോവാൻ നിന്ന് അവളുടെ കയ്യിൽ കയറി അവൻ പിടിച്ചു. അവൾ അവനെ നോക്കാതെ മുന്നോട്ട് നോക്കി ചിരിച്ചു. അവളിലേക്ക് അടുക്കാൻ നിന്നതും ഡോറിൽ മുട്ടുകേട്ടു. ചേച്ചി വാതിൽ തുറന്നേ. മണിക്കുട്ടിയുടെ ശബ്ദം അകത്തേക്ക് കേട്ടു. ഓ, ഈ കുരിപ്പിത് നശിപ്പിച്ചു. ഇവൾക്ക് ഈണായിട്ട് ഭയങ്കര ടൈമിംഗ് ആണല്ലോ. വാതിലേക്ക് നോക്കി അവൻ പിറുപിറുത്തു. അത് കേട്ട് പല്ലവി വാമൂടി ചിരിച്ചു. ചെല്ല്, വിളിക്കുന്ന കേട്ടില്ലേ? അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഡ്രസ്സ് എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അവൾ ചിരിയോടെ വാതിൽ തുറന്നു. എന്താണ് വാതിൽ തുറക്കാനൊരു താമസം? Something fishy. പല്ലവിയെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് മണിക്കുട്ടി കളിയാക്കി ചോദിച്ചു. അത് ഞാൻ ഡ്രസ്സ് മാറിയായിരുന്നു. ഏട്ടനെവിടെ? ഡ്രസ്സ് മാറുക. അപ്പൊ അവിടം വരത്തെ കാര്യങ്ങളല്ലേ ഗജ്ജ് കള്ളി. മണിക്കുട്ടി താടി ഒഴിഞ്ഞുകൊണ്ട് വല്ലാത്ത ശൈലിയിൽ പറഞ്ഞു. ചി പോടി, അത് വേറൊന്നുമല്ല. മതി മതി, ഇനി പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. പല്ലവിയെ കളിയാക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അല്ല, നീ ഇവനെ കളിയാക്കാനാണ് ഇങ്ങോട്ട് വന്നേ? അയ്യോ അല്ല, അമ്മയച്ഛനും വന്നു, നിങ്ങൾ വിളിക്കുന്നുണ്ട് ചായ കുടിക്കാൻ. ഉം ഇപ്പൊ വരാം. അവൾ തിരിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിന് മുമ്പിൽ വന്നു നിന്നു. കണേട്ടാ, ഞാൻ താഴേക്ക് പോവാണേ, അങ്ങോട്ട് വന്നോട്ടെ ചായ കുടിക്കാൻ. ആ ഓക്കെ. മണിക്കുട്ടിയും പല്ലവിയും താഴേക്ക് പോയി. യാദവ് താഴെ എത്തുമ്പോൾ മണിക്കുട്ടിയും പല്ലവി ഓറഞ്ച് പൊളിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ പല്ലവിയുടെ അരികിൽ പോയിരുന്നു. ഇതാ നല്ല മധുരമുണ്ട്. പല്ലവി ഓറഞ്ചിന്റെ അലി അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ വാങ്ങിയത് ചുണ്ടിനിടയിലേക്ക് വെച്ചതും അവന്റെ ഓർമ്മയിലേക്ക് മഴയിൽ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞതാണ് ഓർമ്മ വന്നത്. അവൻ തലചരിച്ച് അവളെ നോക്കി. അവൾ മണിക്കുട്ടിയോട് സംസാരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ഇരുന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയോണ്ട് അവൻ ഓറഞ്ച് പകുതി കടിച്ചെടുത്ത് ബാക്കി പല്ലവിയുടെ വായിലേക്ക് വെച്ചു കൊടുത്ത് അവൻ എണീറ്റു പോയി. പല്ലവി കണ്ണുമിഴിച്ചിരുന്നപ്പോൾ മണിക്കുട്ടി ചിരിയടക്കിയിരുന്നു. എന്താ ഏട്ടാ, മധുരം കുറവാണോ?
മണിക്കുട്ടി പല്ലവിയെ കളിയായിക്കൊണ്ട് ചോദിച്ചു. ഉം, നേരത്തെ കഴിച്ചതിനായിരുന്നു, മധുരം കൂടുതൽ, അവൻ തിരിഞ്ഞടക്കുമ്പോൾ പറഞ്ഞു. അതിന് ഏട്ടൻ നേരത്തെ ഓറഞ്ച് കഴിച്ചോ? ഇതിപ്പോ അമ്മ മേടിച്ചോണ്ടോന്നല്ലേ ഉള്ളൂ. അവന്റെ മറുപടി കേട്ട് മണിക്കുട്ടി സംശയത്തോടെ ചോദിച്ചെങ്കിലും കാര്യം മനസ്സിലായ പല്ലവി ചിരിയോടെ അവൻ വായിൽ വെച്ചു കൊടുത്ത ഓറഞ്ച് കഴിച്ചുകൊണ്ടിരുന്നു. ഐഡിയ ഫെസ്റ്റിവൽ ദിവസം അങ്ങനെ വന്നെത്തി. സ്റ്റുഡൻസ് എല്ലാവരും അവരുടെ കഴിവുകൾ തെളിയിക്കുന്ന ദിവസം, ഒറ്റക്കായും ഗ്രൂപ്പായി എല്ലാവരും തകർത്താടുന്ന ദിവസങ്ങൾ. രണ്ടോ മൂന്നോ ദിവസങ്ങൾ വരെ ഫെസ്റ്റിവൽ നീണ്ടു നിൽക്കാറുണ്ട്. പങ്കെടുക്കുന്ന ആളുകളുടെ അവതരിപ്പിക്കുന്ന പരിപാടികളും അനുസരിച്ച് പിന്നെയും ദിവസങ്ങൾ നീണ്ടു പോവാറുണ്ട്. എല്ലാ സ്റ്റുഡൻസിനെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് സീനിയേഴ്സ് എന്നോ ജൂനിയേഴ്സ് എന്നോ വേർതിരിവില്ലാതെ വിധി നിർണ്ണയിക്കുന്ന ഫെസ്റ്റിവൽ. കളിക്കുന്നവരുടെ ഇഷ്ടാനുസരണം ഏതുതരം പാട്ടുകളും ഏത് രീതിയിൽ അവതരിപ്പിക്കാൻ അവർക്ക് അവകാശമുണ്ട്. സ്വന്തം കൊറിയോഗ്രഫി ഉപയോഗിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും അവർക്ക് സ്വന്തം കഴിവുകൾ മറ്റുള്ളവർക്ക് മുമ്പിൽ തെളിയിക്കാം. കലാപ്രതിഭ തെളിയിക്കപ്പെട്ട ഒന്നോ രണ്ടോ സ്റ്റുഡൻസ് കൂടി വിധി നിർണയത്തിൽ പങ്കെടുക്കുമെന്നാണ് ഇവിടുത്തെ പ്രത്യേകത. കഴിഞ്ഞ തവണ വിധികർത്താക്കൾക്കൊപ്പം യാദവ് അഭിയും മിത്രയും ചേർന്നിരുന്നു. യാദവിന്റെ പ്രോഗ്രാമും പല്ലവിയുടെ പ്രോഗ്രാമും ആദ്യ ദിവസം തന്നെയാണ് അവതരിപ്പിക്കുന്നത്. പല്ലവി ഡ്രസ്സിംഗ് റൂമിൽ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യുമ്പോഴാണ് ഫോണിലേക്ക് മെസ്സേജ് ട്യൂൺ വന്നത്. അവളെടുത്തു നോക്കിയപ്പോൾ യാദവിന്റെ മെസ്സേജാണ്, അവരുടെ പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണെന്ന്. ഒരു റെഡ് കളർ ക്രോപ്പ് ടോപ്പും മുട്ടിന് താഴെ ഇറക്കമുള്ള പാവാടയും അതിന് താഴെ ലെഗിൻസുമായിരുന്നു അവളുടെ വേഷം. ഷാള് ചുറ്റുന്നതിന് മുമ്പ് മുടികെട്ടാനുള്ളതുകൊണ്ട് അവൾ ഷാൾ ഇട്ടിരുന്നില്ല. അവന്റെ മെസ്സേജ് കണ്ടതും സ്വെറ്റർ ഷാൾ കൊണ്ട് ദേഹം പുതച്ച് ഉച്ചിയിൽ കെട്ടിയിരിക്കുന്ന മുടി അഴിച്ചിട്ട് അവൾ പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് ഓടി. പോകുന്ന വഴിയിൽ അവൾ സാമിനെ കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാൻ പോയില്ല. യാദവിനെയും ഇത്രയും ചേർത്ത് കള്ളം പറഞ്ഞാൽ പിന്നെ അവൾ അവനെ കണ്ടാൽ ചിരിക്കാൻ പോലും നിൽക്കാറില്ല. പല്ലവിയുടെ പ്രാക്ടീസ് വീട്ടിൽ വെച്ചായതുകൊണ്ട് കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവൻ അവളെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ കല്യാണം കഴിഞ്ഞ കാര്യം അവൻ അറിഞ്ഞതുമില്ല, അറിഞ്ഞവരൊട്ടും പറഞ്ഞതുമില്ല. പല്ലവി ഓടുന്ന കണ്ട് അവൻ അവൾക്ക് പിന്നാലെ പോയി. ഹാള് നിറയെ ആളുകൾ കൂടിയിരുന്നു. ഫ്രണ്ടിൽ തന്നെ ഒരു ഭാഗത്തായി മേരിക്കുട്ടിയും ദീപുവും നിൽക്കുന്ന കണ്ട് അവൾ അവർക്കടുത്തേക്ക് ചെന്ന് നിന്നു. ആ വന്നോ, നിന്റെ കെട്ടിയവന്റെ പ്രോഗ്രാം ആദ്യം. നോക്ക് മോളെ നോക്ക്, ആരാധികമാര് നിറഞ്ഞു നിൽക്കുന്ന നോക്ക്. ഹാളിൽ മുൻനിരയിൽ തന്നെ കൂടിയിരിക്കുന്ന പെൺപടകളെ കണ്ട് കണ്ണുകൊണ്ട് മേരിക്കുട്ടി പല്ലവിയെ ചുണ്ടിടിപ്പിക്കാൻ പറഞ്ഞു. പോടി, അങ്ങേര് എൻ്റെ ആണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല കുഞ്ഞേ. മറുപടിയായി മേരിക്കുട്ടിയെ നോക്കി പുച്ഛിച്ചെങ്കിലും അവളുടെ കണ്ണുകൾ ചുറ്റിനും കുശുമ്പോടെ പാഞ്ഞു. മേരിക്കുട്ടിയും ദീപു അത് കണ്ട് ചിരിച്ചു. സ്റ്റേജിനരികിൽ നിന്ന പ്രോഗ്രാം കണ്ടക്ടർ യാദവിന്റെ കൂടെ കളിക്കുന്നവരുടെയും പേര് വിളിച്ചു. യാദവിന്റെ പേര് കേട്ടതും ഹാള് മുഴുവൻ കരഘോഷവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഒച്ചയും ഉയർന്നു. അത് കേട്ടതും പല്ലവിയുടെ കണ്ണുകൾ സ്റ്റേജിലേക്ക് നീണ്ടു. സ്റ്റേജിന് മറുവശത്തു കൂടി കയറി വരുന്ന അവനിൽ തന്നെ എല്ലാവരുടെയും കണ്ണുകൾ ഉടക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.